പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. സ്നേഹമുള്ളവരെ, നല്ല കള്ളനെ ആശ്വസിപ്പിക്കുന്ന തിരുവചന ഭാഗമാണ് നാം വായിച്ചു കേൾക്കുക. മറ്റേ കള്ളൻ വളരെയധികം ക്രൂരമായി സംസാരിക്കുമ്പോൾ നല്ല കള്ളൻ മറ്റേ കള്ളനോട് പറയുന്നുണ്ട്, നീ ചെയ്ത തെറ്റിന് നിനക്ക് ശിക്ഷ കിട്ടി, എന്നാൽ ഇദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ല. സ്നേഹമുള്ളവരെ, അങ്ങനെ ഒരു ആശ്വാസവാക്ക് നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി പറയാനായിട്ട് നമുക്ക് സാധിക്കാറുണ്ടോ? നമ്മളെല്ലാം തെറ്റ് ചെയ്യുന്നവരാണ്, തെറ്റിൽ വീഴുന്നവരാണ്. നമ്മുടെ തെറ്റുകൾ മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ തെറ്റുകളെ കൂടുതൽ ഊന്നി കാണിക്കുവാനും മറ്റുള്ളവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കാനും നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. നല്ല കള്ളൻ ആ വാക്കുകൾ ഉപയോഗിച്ചപ്പോൾ ഈശോ അവനെ ആശ്വസിപ്പിക്കുകയാണ്. സ്വർഗരാജ്യത്തിൽ എൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് പറയുകയാണ്, വാഗ്ദാനം ചെയ്യുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ തെറ്റുകൾ മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതിരിക്കുക. മറ്റുള്ളവരുടെ ജീവിതത്തെ തെറ്റുകളുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കാനായിട്ട് ഈശോയെ പോലെ നമുക്ക് സാധിക്കട്ടെ.